അധ്യായം രണ്ട്. ഉദരത്തിൽ krishna ഭഗവാൻ വേണ്ടി ദേവതകളുടെ പ്രാർത്ഥനകൾ. കംസ രാജാവ് യദു, ഭോജ, അന്ധക രാജവംശങ്ങളുടെയും ശൂരസേനയുടെയും രാജ്യങ്ങൾ കൈവശപ്പെടുത്തുക മാത്രമല്ല, മറ്റെല്ലാ രാക്ഷസ രാജാക്കന്മാരുമായും ഇനിപ്പറയുന്ന രീതിയിൽ സഖ്യമുണ്ടാക്കുകയും ചെയ്തു. പ്രലംബ എന്ന അസുരൻ, ബഗ അസുരൻ, ത്വാരൻ അസുരൻ, അഗാസുരൻ, മുഷ്ടികൻ അസുരൻ, അരിഷ്ടൻ അസുരൻ, ദ്വിവിധൻ അസുരൻ, പൂതന രാക്ഷസൻ, കേശി ധേനുക അസുരൻ. അക്കാലത്ത് മഗധ പ്രവിശ്യയിലെ, ഇപ്പോൾ ബീഹാർ സംസ്ഥാനം എന്നറിയപ്പെടുന്നു, രാജാവായിരുന്നു ജരാസന്ധ. അങ്ങനെ തന്റെ നയതന്ത്ര നയത്തിലൂടെ കംസൻ തന്റെ കാലത്തെ ഏറ്റവും ശക്തമായ രാജ്യം ജരാസന്ധന്റെ സംരക്ഷണത്തിൽ ഉറപ്പിച്ചു. ബാണാസുരൻ, ഭൗമാസുരൻ തുടങ്ങിയ രാജാക്കന്മാരുമായി അദ്ദേഹം കൂടുതൽ സഖ്യമുണ്ടാക്കി, അവൻ ഏറ്റവും ശക്തനാകുന്നതുവരെ. പിന്നീട് കൃഷ്ണൻ തന്റെ ജന്മമെടുക്കാൻ പോകുന്ന യദുവംശത്തോട് ഏറ്റവും വിദ്വേഷത്തോടെ പെരുമാറാൻ തുടങ്ങി. കംസന്റെ ഉപദ്രവത്തെ തുടർന്ന് യദു, ഭോജ, അന്ധക രാജവംശങ്ങളിലെ രാജാക്കന്മാർ കുരുക്കളുടെ സംസ്ഥാനം, പാഞ്ചാലന്മാരുടെ സംസ്ഥാനം, കേകയ, സാൽവ, വിദർഭ, നിഷാദ, വിദേഹ, കോശാല എന്നീ രാജ്യങ്ങളിൽ അഭയം പ്രാപിച്ചു. കംസൻ യദു രാജ്യത്തിന്റെയും ഭോജന്റെയും അന്ധകന്റെയും ഐക്യദാർഢ്യം തകർത്തു. അക്കാലത്ത് ഭാരതവർഷ എന്നറിയപ്പെട്ടിരുന്ന വിശാലമായ ഭൂപ്രദേശത്തിനുള്ളിൽ അദ്ദേഹം തന്റെ സ്ഥാനം ഉറപ്പിച്ചു. കംസൻ ദേവകിയുടെയും വസുദേവന്റെയും ആറ് ശിശുക്കളെ ഒന്നിനുപുറകെ ഒന്നായി കൊല്ലുമ്പോൾ കംസന്റെ നിരവധി സുഹൃത്തുക്കളും ബന്ധുക്കളും അദ്ദേഹത്തെ സമീപിച്ച് ഈ ഹീനമായ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ദേവകി ഏഴാം തവണ ഗർഭിണിയായപ്പോൾ അനന്തൻ എന്നറിയപ്പെടുന്ന കൃഷ്ണന്റെ ഒരു പൂർണ്ണ വികാസം അവളുടെ ഗർഭപാത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ആഹ്ലാദവും വിലാപവും കൊണ്ട് ദേവകി മതിമറന്നു. അവൾ സന്തോഷവതിയായിരുന്നു, കാരണം ഭഗവാൻ വിഷ്ണു തന്റെ ഗർഭപാത്രത്തിൽ അഭയം പ്രാപിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്നാൽ അതേസമയം തന്റെ കുഞ്ഞു പുറത്തുവന്നാലുടൻ കംസൻ അവനെ കൊല്ലുമെന്ന് അവൾ ഖേദിച്ചു. ആ സമയത്ത് പരമപുരുഷനായ കൃഷ്ണൻ കംസൻ ചെയ്ത ക്രൂരതകളിൽ ഭയന്നുപോയ യദുമാരോട് അനുകമ്പയുള്ളവനായി തന്റെ ആന്തരിക ശക്തിയായ യോഗമായയെ പ്രത്യക്ഷപ്പെടാൻ ആജ്ഞാപിച്ചു. കൃഷ്ണൻ പ്രപഞ്ചത്തിന്റെ നാഥനാണ്. യോഗമായ ദൈവിക വ്യക്തിത്വത്തിന്റെ പ്രധാന ശക്തിയാണ്. പരമപുരുഷനായ ഭഗവാന് ബഹുശക്തികളുണ്ടെന്ന് വേദങ്ങളിൽ പറയുന്നു. പരസ്യ ശക്തിർ വിവിധൈവ ശ്രൂയതേ. എല്ലാ വ്യത്യസ്ത ശക്തികളും ബാഹ്യമായും ആന്തരികമായും പ്രവർത്തിക്കുന്നു. യോഗമായ എല്ലാ ശക്തികളുടെയും പ്രധാനിയാണ്. വ്രജഭൂമിയിലെ vrindavan ത്തിൽ എല്ലായ്പ്പോഴും അലങ്കരിച്ചതും മനോഹരവുമായ പശുക്കളാൽ നിറഞ്ഞിരിക്കുന്ന യോഗമായയെ പ്രത്യക്ഷപ്പെടാൻ ഭഗവാൻ ആജ്ഞാപിച്ചു. vrindavan ത്തിൽ വസുദേവന്റെ ഭാര്യമാരിൽ ഒരാളായ രോഹിണി നന്ദരാജാവിന്റെയും യശോദരാജ്ഞിയുടെയും ഭവനത്തിലാണ് താമസിച്ചിരുന്നത്. രോഹിണി മാത്രമല്ല, യദുവംശത്തിലെ പലരും കംസന്റെ ക്രൂരതകളെ ഭയന്ന് രാജ്യമെമ്പാടും ചിതറിപ്പോയി. അവരിൽ ചിലർ പർവ്വതങ്ങളിലെ ഗുഹകളിൽ പോലും താമസിച്ചിരുന്നു. ഭഗവാൻ ഇപ്രകാരം യോഗമായയെ അറിയിച്ചു: കംസന്റെ തടവറയിൽ ദേവകിയും വസുദേവനുമുണ്ട്. ഇപ്പോൾ എന്റെ സമ്പൂർണ്ണ വികാസം ശേഷൻ ദേവകിയുടെ ഗർഭപാത്രത്തിലാണ്. ദേവകിയുടെ ഗർഭപാത്രത്തിൽ നിന്ന് രോഹിണിയുടെ ഗർഭപാത്രത്തിലേക്ക് ശേഷനെ മാറ്റാൻ നിങ്ങൾക്ക് ക്രമീകരിക്കാം. ഈ ക്രമീകരണത്തിനുശേഷം ഞാൻ വ്യക്തിപരമായി എന്റെ പൂർണ്ണ ശക്തികളോടെ ദേവകിയുടെ ഗർഭപാത്രത്തിൽ പ്രത്യക്ഷപ്പെടാൻ പോകുന്നു. അപ്പോൾ ഞാൻ ദേവകിയുടെയും വസുദേവന്റെയും മകനായി അവതരിക്കും. vrindavan ത്തിൽ നന്ദയുടെയും യശോദയുടെയും മകളായി നീ പ്രത്യക്ഷപ്പെടും.
നിങ്ങൾ എന്റെ സമകാലിക സഹോദരിയായി പ്രത്യക്ഷപ്പെടുന്നതിനാൽ, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾ വേഗത്തിൽ തൃപ്തിപ്പെടുത്തുന്നതിനാൽ നിങ്ങളെ ആരാധിക്കും. ഭൗതിക പൂർണ്ണത കൈവരിക്കുന്ന ആളുകൾ ദുർഗ, ഭദ്രകാളി, വിജയ, വൈഷ്ണവി, കുമുദ, കന്യക, krishna, മാധവി, ഈശാനി, ശാരദ, അംബിക എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ നിന്നെ ആരാധിക്കും. കൃഷ്ണനും യോഗമായയും സഹോദരന്മാരും സഹോദരിമാരുമായി പ്രത്യക്ഷപ്പെട്ടു. പരമശക്തിയും പരമശക്തിയും. ശക്തനും ശക്തിയും തമ്മിൽ വ്യക്തമായ വേർതിരിവ് ഇല്ലെങ്കിലും അധികാരം എല്ലായ്പ്പോഴും ശക്തർക്ക് കീഴിലാണ്. ഭൗതികാസക്തിയുള്ളവർ ശക്തിയുടെ ഉപാസകരാണ്, എന്നാൽ അതീന്ദ്രിയവാദികൾ ശക്തിയുള്ളവരുടെ ആരാധകരാണ്. കൃഷ്ണൻ പരമോന്നത ശക്തിയാണ്, ദുർഗ ഭൗതിക ലോകത്തിനുള്ളിലെ പരമോന്നത ശക്തിയാണ്. ഭഗവാൻ യോഗമായയോട് ഇപ്രകാരം പ്രഖ്യാപിച്ചു: എന്റെ പ്ലീനറി വിപുലീകരണം അനന്തശേഷാദേവകിയുടെ ഗർഭപാത്രത്തിലാണ്. രോഹിണിയുടെ ഗർഭപാത്രത്തിലേക്ക് ബലമായി ആകർഷിക്കപ്പെടുന്നതിനാൽ അവൻ സംഘർഷണൻ എന്നറിയപ്പെടുന്നു. കൂടാതെ എല്ലാ ആത്മീയ ശക്തിയുടെയും അല്ലെങ്കിൽ ബാലയുടെയും ഉറവിടമായിരിക്കും. അതിലൂടെ ഒരാൾക്ക് ജീവിതത്തിന്റെ ഏറ്റവും ഉയർന്ന ആനന്ദം കൈവരിക്കാൻ കഴിയും. അതിനെ രാമൻ എന്ന് വിളിക്കുന്നു. അതിനാൽ പൂർണ്ണഭാഗമായ അനന്തൻ അവന്റെ പ്രത്യക്ഷതയ്ക്ക് ശേഷം ഒന്നുകിൽ ശങ്കർഷനായോ ബലരാമനായോ അറിയപ്പെടും. ഉപനിഷത്തിൽ പറയുന്നത് നയം ആത്മാ ബാലഹീനേന ലഭ്യം എന്നാണ്. ബലരാമനാൽ വേണ്ടത്ര പ്രീതി ലഭിക്കാതെ ഒരാൾക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ പരമോന്നത വേദി കൈവരിക്കാനാവില്ല എന്നതാണ് ഉദ്ദേശ്യം. ബാല എന്നാൽ ശാരീരിക ശക്തി എന്നല്ല അർത്ഥമാക്കുന്നത്. ശാരീരിക ശക്തിയാൽ ആർക്കും ആത്മീയ പൂർണ്ണത കൈവരിക്കാൻ കഴിയില്ല. Balaram അല്ലെങ്കിൽ ശങ്കർഷനാൽ സന്നിവേശിപ്പിക്കപ്പെട്ട ആത്മീയ ശക്തി ഒരാൾക്ക് ഉണ്ടായിരിക്കണം. എല്ലാ ഗ്രഹങ്ങളെയും അവയുടെ വ്യത്യസ്ത സ്ഥാനങ്ങളിൽ നിലനിർത്തുന്ന ശക്തിയുടെ സ്രോതസ്സാണ് അനന്ത അല്ലെങ്കിൽ ശീശ. ഭൗതികമായി ഈ സുസ്ഥിര ശക്തിയെ ഗുരുത്വാകർഷണ നിയമം എന്നറിയപ്പെടുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് സംഘർഷന്റെ ശക്തിയുടെ പ്രകടനമാണ്. Balaram അല്ലെങ്കിൽ ശങ്കർഷൻ ആത്മീയ ശക്തിയുടെ ഉറവിടമാണ്, അല്ലെങ്കിൽ യഥാർത്ഥ ആത്മീയ ഗുരുവാണ്. കൃഷ്ണന്റെ കാരുണ്യത്തിന്റെ പ്രകടനമാണ് ആത്മീയ ഗുരുവെന്ന് ചൈതന്യ കാരിതാമൃതയിൽ സ്ഥിരീകരിക്കുന്നു. അങ്ങനെ പരമപുരുഷന്റെ കൽപ്പനപ്രകാരം യോഗമായ ഭഗവാനെ പ്രദക്ഷിണം ചെയ്യുകയും അവന്റെ ആജ്ഞയനുസരിച്ച് ഈ ഭൗതികലോകത്ത് അവതരിക്കുകയും ചെയ്തു. പരമോന്നത ശക്തിയായ ഈശ്വരന്റെ പരമോന്നത ശക്തിയായ യോഗമായ ദേവകിയുടെ ഉദരത്തിൽ നിന്ന് രോഹിണിയുടെ ഗർഭപാത്രത്തിലേക്ക് ഭഗവാൻ ശിഷ്യയെ മാറ്റിയപ്പോൾ ദേവകിയും രോഹിണിയും യോഗമയുടെ മന്ത്രത്തിന് കീഴിലായിരുന്നു. അതിനെ യോഗനിദ്ര എന്ന് വിളിക്കുന്നു. ഇത് ചെയ്തപ്പോൾ ദേവകിയുടെ ഏഴാമത്തെ ഗർഭം ഗർഭം അലസലാണെന്ന് ആളുകൾ കരുതി. അങ്ങനെ Balaram ദേവകിയുടെ മകനായി അവതരിച്ചെങ്കിലും രോഹിണിയുടെ ഗർഭപാത്രത്തിലേക്ക് അവളുടെ മകനായി അവതരിച്ചു. ഈ ക്രമീകരണത്തിനുശേഷം പരമപുരുഷനായ കൃഷ്ണൻ സമ്പൂർണ്ണ അചിന്തനീയമായ ശക്തികളോടെ മുഴുവൻ സൃഷ്ടിയുടെയും നാഥനായി വസുദേവന്റെ മനസ്സിൽ പ്രവേശിച്ചു. ഭഗവാൻ കൃഷ്ണൻ ആദ്യം വസുദേവന്റെ അവിഭാജ്യമായ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുകയും പിന്നീട് ദേവകിയുടെ ഹൃദയത്തിലേക്ക് മാറ്റപ്പെടുകയും ചെയ്തുവെന്ന് ഈ ബന്ധത്തിൽ മനസ്സിലാക്കാം. ശുക്ലസ്രവത്താൽ ദേവകിയുടെ ഗർഭപാത്രത്തിൽ അവനെ പ്രവേശിപ്പിച്ചില്ല. പരമപുരുഷനായ പരമപുരുഷൻ തന്റെ അചിന്തനീയമായ ശക്തിയാൽ ഏതുവിധത്തിലും പ്രത്യക്ഷപ്പെടാം.
കൃഷ്ണന്റെ രൂപം എവിടെയും, പ്രത്യേകിച്ച് ഹൃദയത്തിനുള്ളിൽ പ്രത്യക്ഷപ്പെടുന്നതിനെ ധാമമെന്ന് വിളിക്കുന്നു. ധാമ കൃഷ്ണന്റെ രൂപത്തെ മാത്രമല്ല, അവന്റെ നാമത്തെയും ഗുണങ്ങളെയും സാമഗ്രികളെയും സൂചിപ്പിക്കുന്നു. എല്ലാം ഒരേസമയം പ്രകടമാകുന്നു. അങ്ങനെ അസ്തമയ സൂര്യകിരണങ്ങൾ കിഴക്കുദിക്കുന്ന പൂർണ്ണചന്ദ്രനിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതുപോലെ പൂർണ്ണ ശക്തികളോടുകൂടിയ പരമപുരുഷന്റെ നിത്യരൂപം വസുദേവന്റെ മനസ്സിൽ നിന്ന് ദേവകിയുടെ മനസ്സിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. പരമപുരുഷനായ കൃഷ്ണൻ അങ്ങനെ ഒരു സാധാരണ ജീവിയുടെ വ്യവസ്ഥകൾക്ക് വിധേയനാകാതെ വസുദേവന്റെ ശരീരത്തിൽ നിന്ന് ദേവകിയുടെ ശരീരത്തിൽ പ്രവേശിച്ചു. ഈ വിധത്തിൽ ദേവകി ഒരു ദ്വിതീയവുമില്ലാത്തവനും എല്ലാ സൃഷ്ടികൾക്കും കാരണക്കാരനുമായ പരമപുരുഷന്റെ വസതിയായി. ദേവകി പരമസത്യത്തിന്റെ വസതിയായിത്തീർന്നു. പക്ഷേ കംസന്റെ ഭവനത്തിൽ ഒതുങ്ങിക്കൂടിയതിനാൽ അവൾ അടിച്ചമർത്തപ്പെട്ട അഗ്നി പോലെയോ അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്ത വിദ്യാഭ്യാസം പോലെയോ കാണപ്പെട്ടു. അങ്ങനെ ദേവകി കംസന്റെ കൊട്ടാരത്തിന്റെ തടവറയുടെ മതിലുകൾക്കുള്ളിൽ പാർപ്പിച്ചു. അവളുടെ പരമപുരുഷനെ ഗർഭം ധരിച്ചതിന്റെ ഫലമായ അവളുടെ അതീന്ദ്രിയ സൗന്ദര്യം ആർക്കും കാണാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും കംസൻ തന്റെ സഹോദരി ദേവകിയുടെ അതീന്ദ്രിയ സൗന്ദര്യം കാണുകയും പരമപുരുഷൻ അവളുടെ ഗർഭപാത്രത്തിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം ഉടൻ നിഗമനം ചെയ്തു. അവൾ മുമ്പൊരിക്കലും ഇത്ര മനോഹരമായി കാണപ്പെട്ടിരുന്നില്ല. ദേവകിയുടെ ഗർഭപാത്രത്തിൽ അത്ഭുതകരമായ എന്തോ ഒന്നുണ്ടെന്ന് അയാൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഭാവിയിൽ തന്നെ കൊല്ലാൻ പോകുന്ന പരമപുരുഷൻ ഇപ്പോൾ വന്നിരിക്കുന്നു എന്ന് ഉറപ്പുള്ളതിനാൽ കംസൻ ഇങ്ങനെ അസ്വസ്ഥനായി. കംസൻ ചിന്തിക്കാൻ തുടങ്ങി, ദേവകിയെ എന്താണ് ചെയ്യേണ്ടത്? തീർച്ചയായും അവളുടെ ഗർഭപാത്രത്തിൽ വിഷ്ണുവോ കൃഷ്ണനോ ഉണ്ട്. അതിനാൽ കൃഷ്ണൻ ദേവന്മാരുടെ ദൗത്യം നിർവഹിക്കാൻ വന്നതാണെന്ന് ഉറപ്പാണ്. ഞാൻ ഉടനെ ദേവകിയെ കൊന്നാലും അവന്റെ ദൗത്യം പരാജയപ്പെടുത്താൻ കഴിയില്ല. വിഷ്ണുവിന്റെ ഉദ്ദേശം ആർക്കും തകർക്കാൻ കഴിയില്ലെന്ന് കംസന് നന്നായി അറിയാമായിരുന്നു. ദൈവത്തിന്റെ നിയമങ്ങൾ ലംഘിക്കാനാവില്ലെന്ന ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ കഴിയും. ഭൂതങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന എല്ലാ തടസ്സങ്ങളും ഉണ്ടായിരുന്നിട്ടും അവന്റെ ഉദ്ദേശ്യം നിറവേറ്റപ്പെടും. കംസൻ ചിന്തിച്ചു, ഇപ്പോൾ ഞാൻ ദേവകിയെ വധിച്ചാൽ വിഷ്ണു തന്റെ പരമമായ ഇച്ഛയെ കൂടുതൽ ശക്തമായി നടപ്പിലാക്കും. ഇപ്പോൾ ദേവകിയെ കൊല്ലുന്നത് ഏറ്റവും നീചമായ പ്രവൃത്തിയായിരിക്കും. ഒരു അസുഖകരമായ സാഹചര്യത്തിൽ പോലും തന്റെ പ്രശസ്തി നശിപ്പിക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. ഞാനിപ്പോൾ ദേവകിയെ കൊന്നാൽ എന്റെ സൽപ്പേര് നശിക്കും. ദേവകി ഒരു സ്ത്രീയാണ്, അവൾ എന്റെ സങ്കേതത്തിലാണ്, അവൾ ഗർഭിണിയാണ്. ഞാൻ അവളെ കൊന്നാൽ ഉടൻ തന്നെ എന്റെ പ്രശസ്തിയും എന്റെ പുണ്യപ്രവർത്തനങ്ങളുടെ ഫലങ്ങളും എന്റെ ആയുസ്സും എല്ലാം അവസാനിക്കും. അദ്ദേഹം കൂടുതൽ ആലോചിച്ചു. അധികം ക്രൂരനായ ഒരു വ്യക്തി ഈ ജീവിതകാലത്തും മരിച്ചതുപോലെയാണ്. ക്രൂരനായ ഒരാളെ അവന്റെ ജീവിതകാലത്ത് ആരും ഇഷ്ടപ്പെടുന്നില്ല. അവന്റെ മരണശേഷം ആളുകൾ അവനെ ശപിക്കുന്നു. ദേവകിയെ വധിച്ചതിന്റെ ഗുണദോഷങ്ങളെല്ലാം കംസൻ അങ്ങനെ ധ്യാനിച്ചു. ഒടുവിൽ ദേവകിയെ ഉടൻ കൊല്ലാതെ അനിവാര്യമായ ഭാവിക്കായി കാത്തിരിക്കാൻ കംസ തീരുമാനിച്ചു. എന്നാൽ അവന്റെ മനസ്സ് ദൈവത്തോടുള്ള വിരോധത്തിൽ ലയിച്ചു. ദേവകിയുടെ മറ്റ് ശിശുക്കളുമായി മുമ്പ് ചെയ്തതുപോലെ അവനെ കൊല്ലുമെന്ന് പ്രതീക്ഷിച്ച് അവൻ ക്ഷമയോടെ കുട്ടിയുടെ ജനനത്തിനായി കാത്തിരുന്നു.
അങ്ങനെ ഭഗവാന്റെ വ്യക്തിത്വത്തോടുള്ള ശത്രുതയുടെ സമുദ്രത്തിൽ ലയിച്ചു. ഇരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും തന്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും അവൻ കൃഷ്ണനെക്കുറിച്ചോ വിഷ്ണുവിനെക്കുറിച്ചോ ചിന്തിക്കാൻ തുടങ്ങി. പരമപുരുഷനെക്കുറിച്ചുള്ള ചിന്തയിൽ അവന്റെ മനസ്സ് വളരെയധികം ലയിച്ചു. പരോക്ഷമായി അദ്ദേഹത്തിനു ചുറ്റും കൃഷ്ണനെയോ വിഷ്ണുവിനെയോ മാത്രമേ കാണാൻ കഴിയൂ. നിർഭാഗ്യവശാൽ അവന്റെ മനസ്സ് വിഷ്ണുവിനെക്കുറിച്ചുള്ള ചിന്തയിൽ മുഴുകിയിരുന്നെങ്കിലും കൃഷ്ണനെ ശത്രുവായി കരുതിയിരുന്നതിനാൽ അവൻ ഒരു ഭക്തനായി അംഗീകരിക്കപ്പെട്ടില്ല. ഒരു മഹാഭക്തന്റെ മാനസികാവസ്ഥയും എപ്പോഴും കൃഷ്ണനിൽ ലയിച്ചിരിക്കേണ്ടതാണ്. എന്നാൽ ഒരു ഭക്തൻ അവനെക്കുറിച്ച് അനുകൂലമായി ചിന്തിക്കുന്നു, പ്രതികൂലമായിട്ടല്ല. കൃഷ്ണനെക്കുറിച്ച് അനുകൂലമായി ചിന്തിക്കുന്നത് കൃഷ്ണാവബോധമാണ്, എന്നാൽ കൃഷ്ണനെക്കുറിച്ച് പ്രതികൂലമായി ചിന്തിക്കുന്നത് കൃഷ്ണാവബോധമല്ല. ഈ സമയം ബ്രഹ്മവും ശിവനും നാരദനെപ്പോലുള്ള മഹാമുനികളോടൊപ്പം മറ്റു പല ദേവതകളും കംസന്റെ ഭവനത്തിൽ അദൃശ്യമായി പ്രത്യക്ഷപ്പെട്ടു. ഭക്തർക്ക് വളരെ പ്രസാദകരവും അവരുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണവും നൽകുന്ന തിരഞ്ഞെടുത്ത വാക്യങ്ങളിൽ അവർ പരമപുരുഷനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. bhagavadgita യിൽ പറഞ്ഞിരിക്കുന്നതുപോലെ കൃഷ്ണൻ ഈ ഭൗതിക ലോകത്തേക്ക് ഇറങ്ങിവരുന്നത് ഭക്തരെ സംരക്ഷിക്കാനും ദുഷ്ടന്മാരെ നശിപ്പിക്കാനും വേണ്ടിയാണ്. അത് അവന്റെ പ്രതിജ്ഞയാണ്. തന്റെ നേർച്ച നിറവേറ്റുന്നതിനായി ദേവകിയുടെ ഗർഭപാത്രത്തിൽ ഭഗവാൻ തന്റെ വാസസ്ഥലം സ്വീകരിച്ചുവെന്ന് ദേവന്മാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തന്റെ ദൗത്യം നിറവേറ്റുന്നതിനായി ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നതിൽ അവർ വളരെ സന്തോഷിച്ചു. അപ്പോൾ ദേവന്മാർ ഭഗവാന് സത്യപരം അല്ലെങ്കിൽ പരമമായ പരമസത്യം എന്ന് അഭിസംബോധന ചെയ്തു. എല്ലാവരും സത്യം അന്വേഷിക്കുകയാണ്. അതാണ് ദാർശനിക ജീവിതരീതി. പരമമായ പരമസത്യം കൃഷ്ണനാണെന്ന് ദേവന്മാർ വിവരം നൽകുന്നു. പൂർണ്ണമായ കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് പരമമായ സത്യം നേടാനാകും. കൃഷ്ണൻ പരമമായ സത്യമാണ്, കാരണം ആപേക്ഷിക സത്യത്തിൽ നിന്ന് വ്യത്യസ്തമായി ശാശ്വത സമയത്തിന്റെ മൂന്ന് ഘട്ടങ്ങളിലും അവൻ സത്യമാണ്. സമയം ഭൂതം, വർത്തമാനം, ഭാവി എന്നിങ്ങനെ തിരിച്ചിരിക്കുന്നു. കൃഷ്ണൻ എപ്പോഴും സത്യമാണ്, ഭൂതവും വർത്തമാനവും ഭാവിയും. ഭൗതിക ലോകത്ത് എല്ലാം ഭൂതകാലവും വർത്തമാനവും ഭാവിയുമായ കാലഘട്ടത്തിൽ നിയന്ത്രിക്കപ്പെടുന്നു. എന്നാൽ സൃഷ്ടിക്ക് മുമ്പ് കൃഷ്ണൻ ഉണ്ടായിരുന്നു. സൃഷ്ടി ഉണ്ടാകുമ്പോൾ എല്ലാം കൃഷ്ണനിൽ വിശ്രമിക്കുന്നു. ഈ സൃഷ്ടി പൂർത്തിയാകുമ്പോൾ കൃഷ്ണൻ നിലനിൽക്കും. അതിനാൽ അവൻ എല്ലാ സാഹചര്യങ്ങളിലും പരമമായ സത്യമാണ്. ഈ ഭൗതിക ലോകത്തിനുള്ളിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ അത് പരമസത്യമായ കൃഷ്ണനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഈ ഭൗതിക ലോകത്തിനുള്ളിൽ എന്തെങ്കിലും ഐശ്വര്യമുണ്ടെങ്കിൽ ഐശ്വര്യത്തിന്റെ കാരണം കൃഷ്ണനാണ്. ഈ ഭൗതിക ലോകത്തിനുള്ളിൽ എന്തെങ്കിലും ശക്തിയുണ്ടെങ്കിൽ അത്തരം ശക്തിയുടെ കാരണം കൃഷ്ണനാണ്. ഈ ഭൗതിക ലോകത്തിനുള്ളിൽ എന്തെങ്കിലും ജ്ഞാനവും വിദ്യാഭ്യാസവും ഉണ്ടെങ്കിൽ അത്തരം ജ്ഞാനത്തിനും വിദ്യാഭ്യാസത്തിനും കാരണം കൃഷ്ണനാണ്. അതിനാൽ എല്ലാ ആപേക്ഷിക സത്യങ്ങളുടെയും ഉറവിടം കൃഷ്ണനാണ്. ഈ ഭൗതിക ലോകത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന ജീവികൾ അവന്റെ നാമമാത്രമായ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണ്. bhagavadgita യുടെ ഏഴാം അധ്യായത്തിൽ കൃഷ്ണന്റെ രണ്ടു തരം ഊർജ്ജങ്ങളുടെ സംയോജനമാണ് ശ്രേഷ്ഠമായ ഊർജ്ജവും താഴ്ന്ന ഊർജ്ജവും എന്ന് വ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. ജീവാത്മാക്കൾ ശ്രേഷ്ഠമായ ഊർജ്ജമാണ്, നിർജീവമായ ഭൗതിക ഘടകങ്ങൾ അവന്റെ താഴ്ന്ന ഊർജ്ജമാണ്. അതിന്റെ സുഷുപ്തിയിൽ എല്ലാം കൃഷ്ണനിൽ അവശേഷിക്കുന്നു. ഭൗതിക പ്രകടനത്തെക്കുറിച്ചുള്ള വിശകലന പഠനത്തിലൂടെ ദേവതകൾ കൃഷ്ണന്റെ പരമോന്നത വ്യക്തിത്വത്തിന് ആദരപൂർവമായ പ്രാർത്ഥനകൾ തുടർന്നു. ഭൗതിക പ്രകടനത്തിനു മുമ്പ് അവനുണ്ടായിരുന്നു. ഭൗതിക പ്രകടനം തുടരുമ്പോൾ അവൻ നിലനിൽക്കുന്നു. അത് അലിഞ്ഞുപോകുമ്പോൾ അവൻ നിലനിൽക്കും. അതിനാൽ കൃഷ്ണനെ മാത്രമേ പരമസത്യമായി അംഗീകരിക്കാൻ കഴിയൂ.
മുഴുവൻ സൃഷ്ടിയും ആത്യന്തികമായി പരമാത്മാവിലാണ്. സൃഷ്ടി, പരിപാലനം, ലയനം എന്നിവയുടെ കാരണം അവനാണ്. മുഴുവൻ പ്രകടനവും അലിഞ്ഞുപോകുമ്പോൾ അതിന്റെ സൂക്ഷ്മരൂപത്തിൽ അവന്റെ ഊർജ്ജമായി അത് അവന്റെ ശരീരത്തിനുള്ളിൽ നിലകൊള്ളുന്നു. ഇപ്പോൾ ദേവതകൾ പ്രാർത്ഥിച്ചു, പരമേശ്വരനായ കൃഷ്ണൻ ഈ പ്രകടനത്തിന്റെ പരിപാലനത്തിനായി മാത്രമാണ് അവതരിക്കുന്നത്. യഥാർത്ഥത്തിൽ പരമോന്നത കാരണം ഒന്നാണ്. എന്നാൽ ബുദ്ധി കുറഞ്ഞ ആളുകൾ ഭൗതിക പ്രകൃതിയുടെ മൂന്ന് രീതികളാൽ വഞ്ചിക്കപ്പെട്ട് ഭൗതിക ലോകം വ്യത്യസ്ത കാരണങ്ങളിലൂടെ പ്രകടമാകുന്നത് കാണുന്നു. കാരണം ഒന്നാണെന്ന് ബുദ്ധിയുള്ളവർക്ക് കാണാൻ കഴിയും. കൃഷ്ണൻ ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നതുപോലെ ഈശ്വര പരമഃ krishna സർവകരണ കരണം, ദൈവത്തിന്റെ പരമപുരുഷനായ കൃഷ്ണനാണ് എല്ലാ കാരണങ്ങളുടെയും കാരണം. സൃഷ്ടിയുടെ നിയോഗിത ഏജന്റാണ് ബ്രഹ്മ. പരിപാലനത്തിനായുള്ള കൃഷ്ണന്റെ വികാസമാണ് വിഷ്ണു. കൃഷ്ണന്റെ ലയനത്തിന്റെ വികാസമാണ് ശിവൻ. ദേവതകൾ പ്രാർത്ഥിച്ചു, നിന്റെ ശാശ്വതമായ രൂപമോ വ്യക്തിത്വമോ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. നിങ്ങളുടെ യഥാർത്ഥ രൂപം മനസ്സിലാക്കാൻ പൊതുവെ ആളുകൾക്ക് കഴിയില്ല. അതിനാൽ നിങ്ങളുടെ യഥാർത്ഥ ശാശ്വത രൂപം പ്രദർശിപ്പിക്കാൻ നിങ്ങൾ വ്യക്തിപരമായി ഇറങ്ങുകയാണ്. എങ്ങനെയെങ്കിലും ആളുകൾക്ക് നിങ്ങളുടെ വ്യത്യസ്ത അവതാരങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ രണ്ട് കൈകളുള്ള കൃഷ്ണന്റെ ശാശ്വത രൂപം മനസ്സിലാക്കാൻ അവർ അമ്പരന്നു. അവരിൽ ഒരാളെപ്പോലെ തന്നെ മനുഷ്യർക്കിടയിൽ സഞ്ചരിക്കുന്നു. അങ്ങയുടെ ഭഗവാന്റെ ഈ ശാശ്വത രൂപം ഭക്തർക്ക് അനുദിനം വർദ്ധിച്ചുവരുന്ന അതീന്ദ്രിയ ആനന്ദം നൽകുന്നു. എന്നാൽ ഭക്തരില്ലാത്തവർക്ക് ഈ രൂപം വളരെ അപകടകരമാണ്. bhagavadgita യിൽ പറഞ്ഞിരിക്കുന്നതുപോലെ കൃഷ്ണൻ സാധുക്കളെ പരിത്രാണയ സാധനം വളരെ പ്രീതിപ്പെടുത്തുന്നു. എന്നാൽ ഈ രൂപം രാക്ഷസന്മാർക്ക് വളരെ അപകടകരമാണ്. കാരണം കൃഷ്ണനും അസുരന്മാരെ കൊല്ലാനിറങ്ങുന്നു. അതിനാൽ അവൻ ഒരേസമയം ഭക്തർക്ക് പ്രീതികരവും അസുരന്മാർക്ക് അപകടകരവുമാണ്. ഞങ്ങളുടെ പ്രിയ താമരക്കണ്ണുള്ളാണ് ശുദ്ധമായ നന്മയുടെ ഉറവിടം. സമാധിയിലൂടെയോ അതീന്ദ്രിയമായി അങ്ങയുടെ താമരപാദങ്ങളെ ധ്യാനിച്ച് ചിന്തയിൽ ലയിച്ചുകൊണ്ടോ ഭൗതിക പ്രകൃതി സൃഷ്ടിച്ച മഹാസമുദ്രത്തെ കാളക്കുട്ടിയുടെ കുളമ്പടിയിലെ വെള്ളത്തിനപ്പുറം അനായാസമാക്കി മാറ്റിയ അനേകം മഹാത്മാക്കളുണ്ട്. ധ്യാനത്തിന്റെ ഉദ്ദേശം അവന്റെ താമരയുടെ പാദങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന ദൈവിക വ്യക്തിത്വത്തിൽ മനസ്സിനെ കേന്ദ്രീകരിക്കുക എന്നതാണ്. ഭഗവാന്റെ പാദകമലങ്ങളെ ധ്യാനിച്ചുകൊണ്ട് മഹാജ്ഞാനികൾ ഭൗതികമായ അസ്തിത്വത്തിന്റെ ഈ വിശാലമായ സമുദ്രത്തെ ബുദ്ധിമുട്ടില്ലാതെ കടക്കുന്നു. ധ്യാനം എന്നാൽ ഭഗവാന്റെ പാദകമലത്തിൽ ഏകാഗ്രമാക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. താമരയുടെ പാദങ്ങൾ പരമപുരുഷനെ സൂചിപ്പിക്കുന്നു. എന്നാൽ വ്യക്തിത്വമില്ലാത്തവർ ഭഗവാന്റെ താമരയെ തിരിച്ചറിയുന്നില്ല. അതിനാൽ അവരുടെ ധ്യാനം വ്യക്തിത്വമില്ലാത്ത ഒന്നാണ്. ശൂന്യമായതോ വ്യക്തിത്വമില്ലാത്തതോ ആയ ഒന്നിനെക്കുറിച്ചോർത്ത് ധ്യാനിക്കാൻ താൽപ്പര്യമുള്ള വ്യക്തികൾക്ക് അജ്ഞതയുടെ സമുദ്രം കടക്കാൻ കഴിയില്ലെന്ന പക്വമായ വിധിയാണ് ദേവതകൾ പ്രകടിപ്പിക്കുന്നത്. ഓ താമരക്കണ്ണുള്ള ഭഗവാനെ! ഭഗവാന്റെ പാദങ്ങൾ ധ്യാനിക്കുന്നതിൽ പരാജയപ്പെടുന്നതിനാൽ അവരുടെ ബുദ്ധി മലിനമാണ്. ഈ അശ്രദ്ധമായ പ്രവർത്തനത്തിന്റെ ഫലമായി വ്യക്തിത്വമില്ലാത്തവർ വീണ്ടും വ്യവസ്ഥാപിതമായ ജീവിതത്തിന്റെ ഭൗതിക വഴിയിലേക്ക് വീഴുന്നു. എന്നിരുന്നാലും അവർ വ്യക്തിത്വമില്ലാത്ത തിരിച്ചറിവിന്റെ ഘട്ടത്തിലേക്ക് താൽക്കാലികമായി ഉയർന്നേക്കാം. പരമപുരുഷനായ പരമപുരുഷനെ ഭക്തിയോടെ സേവിക്കാതെ ഫലപ്രാപ്തിയുടെ ബന്ധനത്തിൽ നിന്ന് മോചനം നേടാൻ കഴിയില്ലെന്ന് ശ്രീമദ് ഭാഗവതത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ കൃഷ്ണന്റെ പ്രസ്താവന bhagavadgita യിലും ശ്രീമദ് ഭാഗവതത്തിൽ നാരദ മഹർഷിയുടെ പ്രസ്താവനയുമുണ്ട്. ഇവിടെയും ദേവതകൾ അത് സ്ഥിരീകരിക്കുന്നു. ഭക്തിസേവനത്തിൽ ഏർപ്പെടാത്ത വ്യക്തികൾ അറിവിന്റെ ആത്യന്തിക ലക്ഷ്യത്തിൽ കുറവുള്ളവരാണെന്നും നിങ്ങളുടെ കൃപയാൽ പ്രീതിപ്പെടുത്തപ്പെടുന്നില്ലെന്നും മനസ്സിലാക്കുന്നു.
കൃഷ്ണൻ ഭൗതിക ലോകത്തേക്ക് വരുമ്പോൾ അവൻ ഒരു ഭൗതിക ശരീരം സ്വീകരിക്കുന്നുവെന്ന് അവർ കരുതുന്നു. അതിനാൽ അവർ കൃഷ്ണന്റെ അതീന്ദ്രിയ ശരീരത്തെ അവഗണിക്കുന്നു. ഇത് bhagavadgita യിൽ സ്ഥിരീകരിക്കുന്നു, അവജാനന്തി മാം മൂഢ. ഭൗതിക മോഹത്തെ കീഴടക്കി മുക്തിയിലേക്ക് ഉയർന്നിട്ടും വ്യക്തിത്വമില്ലാത്തവർ താഴെ വീഴുന്നു. അവർ കേവലം അറിവിനുവേണ്ടി കാര്യങ്ങൾ അറിയുന്നതിൽ മുഴുകുകയും ഭഗവാന്റെ ഭക്തിനിർഭരമായ സേവനത്തിൽ ഏർപ്പെടാതിരിക്കുകയും ചെയ്താൽ അവർക്ക് ആഗ്രഹിച്ച ഫലം നേടാൻ കഴിയില്ല. അവർ എടുക്കുന്ന കഷ്ടപ്പാടാണ് അവരുടെ നേട്ടം, അത്രമാത്രം. bhagavadgita യിൽ വ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നത് ബ്രാഹ്മണ സാക്ഷാത്കാരം മാത്രമല്ലെന്ന്. ബ്രാഹ്മണ തിരിച്ചറിവ് ഒരാളെ ഭൗതികമായ ആസക്തിയോ വേർപിരിയലോ ഇല്ലാതെ സന്തോഷവാനായിരിക്കാനും സമചിത്തതയുടെ വേദി കൈവരിക്കാനും സഹായിച്ചേക്കാം. എന്നാൽ ഈ ഘട്ടത്തിനുശേഷം ഒരാൾ ഭക്തി സേവനത്തിലേക്ക് പോകേണ്ടതുണ്ട്. ബ്രാഹ്മണ സാക്ഷാത്കാരത്തിന്റെ വേദിയിലേക്ക് ഉയർത്തപ്പെട്ടതിനുശേഷം ഒരാൾ ഭക്തിസേവനത്തിന് പോകുമ്പോൾ പരമപുരുഷനായ പരമപുരുഷന്റെ സഹകരണത്തോടെ സ്ഥിരമായ വസതിക്കായി ആത്മീയ രാജ്യത്തിലേക്ക് അവനെ പ്രവേശിപ്പിക്കുന്നു. അത് ഭക്തിയുടെ ഫലമാണ്. പരമപുരുഷന്റെ ഭക്തരായവർ ഒരിക്കലും വ്യക്തിത്വമില്ലാത്തവരെപ്പോലെ വീഴില്ല. ഭക്തർ താഴെ വീണാലും അവർ തങ്ങളുടെ ഭഗവാനോട് സ്നേഹപൂർവ്വം ചേർന്നു നിൽക്കും. ഭക്തിയുടെ പാതയിലെ എല്ലാത്തരം പ്രതിബന്ധങ്ങളെയും നേരിടാൻ അവർക്ക് കഴിയും. സ്വതന്ത്രമായി, യാതൊരു ഭയവുമില്ലാതെ അത്തരം പ്രതിബന്ധങ്ങളെ മറികടക്കാൻ അവർക്ക് കഴിയും. അവരുടെ കീഴടങ്ങൽ കാരണം കൃഷ്ണൻ എപ്പോഴും തങ്ങളെ സംരക്ഷിക്കുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. bhagavadgita യിൽ കൃഷ്ണൻ വാഗ്ദത്തം ചെയ്യുന്നതുപോലെ, എന്റെ ഭക്തർ ഒരിക്കലും പരാജയപ്പെടുകയില്ല. ദേവതകൾ തുടർന്നു, ഈ ഭൗതിക ലോകത്തിനുള്ളിലെ എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമത്തിനായി നന്മയുടെ ശാശ്വതമായ രൂപമായ നിങ്ങളുടെ യഥാർത്ഥ കലർപ്പില്ലാത്ത രൂപത്തിൽ നിങ്ങൾ അവതരിച്ചു. നിങ്ങളുടെ രൂപം പ്രയോജനപ്പെടുത്തി അവർക്കെല്ലാം ഇപ്പോൾ പരമപുരുഷന്റെ സ്വഭാവവും രൂപവും വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. സാമൂഹിക ക്രമത്തിലെ നാല് വിഭാഗങ്ങളിൽപ്പെട്ട വ്യക്തികൾക്ക് ബ്രഹ്മചാരികൾ, ഗൃഹസ്ഥർ, വാനപ്രസ്ഥർ, സന്യാസികൾ നിങ്ങളുടെ രൂപം പ്രയോജനപ്പെടുത്താം. പ്രിയപ്പെട്ട ഭഗവാനെ, ഭാഗ്യദേവതയുടെ ഭർത്താവെ, അങ്ങയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ഭക്തർ വ്യക്തിത്വമില്ലാത്തവരെപ്പോലെ തങ്ങളുടെ ഉന്നത സ്ഥാനത്തുനിന്നും താഴെ വീഴുന്നില്ല. അങ്ങയുടെ ശാശ്വതമായ അതീന്ദ്രിയ രൂപത്തിൽ ആനന്ദവും അറിവും നിറഞ്ഞവനായി അങ്ങയുടെ സ്ഥാനത്തെക്കുറിച്ചുള്ള എല്ലാത്തരം ഊഹക്കച്ചവട അജ്ഞതകളെയും ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു രൂപത്തിൽ അങ്ങ് അവതരിച്ചില്ലെങ്കിൽ എല്ലാ ആളുകളും അവരവരുടെ ഭൗതിക സ്വഭാവമനുസരിച്ച് നിന്നെക്കുറിച്ച് ഊഹിക്കുമായിരുന്നു. കൃഷ്ണന്റെ രൂപം പരമപുരുഷന്റെ എല്ലാ ഭാവനാപരമായ പ്രതിരൂപങ്ങൾക്കും ഉത്തരമാണ്. അവനവന്റെ ഭൗതിക പ്രകൃതിയുടെ രീതിക്കനുസരിച്ച് പരമപുരുഷന്റെ രൂപത്തെ ഓരോരുത്തരും സങ്കൽപ്പിക്കുന്നു. ബ്രഹ്മസംഹിതയിൽ ഭഗവാൻ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണെന്ന് പറയുന്നു. അതിനാൽ മതവിശ്വാസികളിൽ ഒരു വിഭാഗം ദൈവത്തിന് വളരെ പഴക്കമുണ്ടെന്ന് സങ്കൽപ്പിക്കുന്നു. അതിനാൽ അവർ വളരെ വൃദ്ധനെപ്പോലെ ഭഗവാന്റെ ഒരു രൂപത്തെ ചിത്രീകരിക്കുന്നു. എന്നാൽ അതേ ബ്രഹ്മസംഹിതയിൽ അത് വൈരുദ്ധ്യമാണ്. അവൻ എല്ലാ ജീവജാലങ്ങളിലും ഏറ്റവും പഴക്കമേറിയവനാണെങ്കിലും അവൻ തന്റെ ശാശ്വതമായ ഒരു യൗവനം പോലെയാണ്. ശ്രീമദ് ഭാഗവതത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഉപയോഗിച്ചിരിക്കുന്ന കൃത്യമായ പദങ്ങൾ വിജ്ഞാനം, അജ്ഞാന ബിതാപമർജനം എന്നിവയാണ്. വിജ്ഞാനം എന്നാൽ പരമപുരുഷനെക്കുറിച്ചുള്ള അതീന്ദ്രിയമായ അറിവ് എന്നാണ് അർത്ഥമാക്കുന്നത്.
അനുഭവജ്ഞാനം കൂടിയാണ് വിജ്ഞാനം. ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് കൃഷ്ണനെക്കുറിച്ചുള്ള അറിവ് അവതരിപ്പിക്കുന്നതിനാൽ അതീന്ദ്രിയമായ അറിവ് ശിഷ്യപരമ്പരയുടെ അവരോഹണ പ്രക്രിയയാൽ അംഗീകരിക്കപ്പെടേണ്ടതാണ്. ബ്രഹ്മസംഹിത ബ്രഹ്മാവിന്റെ അതീന്ദ്രിയാനുഭവത്താൽ സാക്ഷാത്കരിച്ച വിജ്ഞാനമാണ്. ആ വിധത്തിൽ അദ്ദേഹം കൃഷ്ണന്റെ രൂപവും വിനോദങ്ങളും അതീന്ദ്രിയ വാസസ്ഥലത്ത് അവതരിപ്പിച്ചു. ഈ അറിവ് അജ്ഞാനാഭിതാപമർജനമാണ്, അജ്ഞാനത്തിൽ എല്ലാത്തരം ഊഹാപോഹങ്ങളെയും തകർക്കാൻ കഴിയുന്നത്. ആളുകൾ ഭഗവാന്റെ രൂപം സങ്കൽപ്പിക്കുന്നു. ചിലപ്പോൾ അവന് രൂപമില്ല, ചിലപ്പോൾ അവന് രൂപമുണ്ട്, അവരുടെ വ്യത്യസ്ത ഭാവനകൾക്കനുസരിച്ച്. എന്നാൽ ബ്രഹ്മസംഹിതയിലെ കൃഷ്ണന്റെ അവതരണം വിജ്ഞാനമാണ്, ബ്രഹ്മാവ് നൽകിയതും ചൈതന്യ ഭഗവാൻ സ്വീകരിച്ചതുമായ ശാസ്ത്രീയവും അനുഭവജ്ഞാനമുള്ളതുമായ അറിവ്. അതിൽ യാതൊരു സംശയവുമില്ല. കൃഷ്ണന്റെ രൂപം, കൃഷ്ണന്റെ ഓടക്കുഴൽ, കൃഷ്ണന്റെ നിറം എല്ലാം യാഥാർത്ഥ്യമാണ്. ഈ വിജ്ഞാനം എല്ലാത്തരം ഊഹക്കച്ചവട ജ്ഞാനങ്ങളെയും എപ്പോഴും പരാജയപ്പെടുത്തുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതിനാൽ നീ കൃഷ്ണനായി പ്രത്യക്ഷപ്പെടാതെ നീയെപ്പോലെ അജ്ഞാനാഭിതാപമർജനമോ ഊഹക്കച്ചവട ജ്ഞാനത്തിന്റെ നാശം വിജ്ഞാനമോ യാഥാർത്ഥ്യമാകില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ രൂപം ഊഹക്കച്ചവടത്തിലുള്ള അറിവിന്റെ അജ്ഞതയെ ഇല്ലാതാക്കുകയും ബ്രഹ്മാവിനെപ്പോലുള്ള അധികാരികളുടെ യഥാർത്ഥ അനുഭവജ്ഞാനം സ്ഥാപിക്കുകയും ചെയ്യും. ഭൗതിക പ്രകൃതിയുടെ മൂന്ന് രീതികളാൽ സ്വാധീനിക്കപ്പെട്ട മനുഷ്യർ ഭൗതിക പ്രകൃതിയുടെ രീതികൾക്കനുസരിച്ച് സ്വന്തം ദൈവത്തെ സങ്കൽപ്പിക്കുന്നു. ഈ വിധത്തിൽ ദൈവത്തെ പലവിധത്തിൽ അവതരിപ്പിക്കുന്നു. എന്നാൽ നിങ്ങളുടെ രൂപം ദൈവത്തിന്റെ യഥാർത്ഥ രൂപം എന്താണെന്ന് സ്ഥാപിക്കും. ദൈവത്തിന്റെ അവതാരം വരുമ്പോൾ അവൻ പദാർത്ഥത്തിന്റെ രൂപത്തെ നന്മയുടെ രീതിയിൽ സ്വീകരിക്കുന്നുവെന്ന് കരുതുന്നതാണ് വ്യക്തിത്വവാദികൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. യഥാർത്ഥത്തിൽ കൃഷ്ണന്റെയോ നാരായണന്റെയോ രൂപം ഏതൊരു ഭൗതിക ആശയത്തിനും അതീതമാണ്. അങ്ങയുടെ വ്യത്യസ്ത അവതാരങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ വ്യത്യസ്ത സാഹചര്യങ്ങൾക്കനുസരിച്ച് നിങ്ങൾ വ്യത്യസ്ത നാമങ്ങളും രൂപങ്ങളും സ്വീകരിക്കുന്നു. ഭഗവാൻ കൃഷ്ണൻ എന്നാകുന്നു നിന്റെ പേര്, കാരണം നീ സർവ്വ ആകർഷണീയനാണ്. അങ്ങയുടെ അതീന്ദ്രിയ സൗന്ദര്യം കൊണ്ടാണ് നിങ്ങളെ ശ്യാമസുന്ദരൻ എന്ന് വിളിക്കുന്നത്. ശ്യാമ എന്നാൽ കറുപ്പ് എന്നാണ്. എങ്കിലും ആയിരക്കണക്കിന് കാമദേവന്മാരെക്കാൾ കന്ദർപ്പകോടി കമണീയ നീ സുന്ദരിയാണെന്നാണ് പറയപ്പെടുന്നത്. കറുത്ത മേഘത്തോട് താരതമ്യപ്പെടുത്തുന്ന നിറത്തിലാണ് നിങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതെങ്കിലും നിങ്ങൾ അതീന്ദ്രിയമായ കേവലമായതിനാൽ നിങ്ങളുടെ സൗന്ദര്യം കാമദേവന്റെ ലോലമായ ശരീരത്തേക്കാൾ പലമടങ്ങ് ആകർഷകമാണ്. ഗോവർദ്ധന എന്നറിയപ്പെടുന്ന കുന്നുയർത്തിയതിനാൽ ചിലപ്പോൾ നിങ്ങളെ ഗിരിധാരി എന്ന് വിളിക്കുന്നു. മഹാരാജ നന്ദയുടെയോ വസുദേവന്റെയോ ദേവകിയുടെയോ പുത്രനായി നിങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിനാൽ നിങ്ങളെ ചിലപ്പോൾ നന്ദനന്ദന അല്ലെങ്കിൽ വാസുദേവൻ അല്ലെങ്കിൽ ദേവകിനന്ദന എന്ന് വിളിക്കുന്നു. ഒരു ഭൗതിക നിരീക്ഷകന്റെ സ്ഥാനത്തുനിന്ന് അവർ നിങ്ങളെ അംഗീകരിക്കുന്നതിനാൽ നിങ്ങളുടെ പല പേരുകളും രൂപങ്ങളും ഒരു പ്രത്യേകതരം ജോലിയും ഗുണനിലവാരവും അനുസരിച്ചാണ് നൽകിയിരിക്കുന്നതെന്ന് വ്യക്തിത്വവാദികൾ കരുതുന്നു. ധാരണയുടെ മാർഗം മാനസികമായ ഊഹാപോഹത്തിലൂടെ അങ്ങയുടെ പൂർണ്ണമായ സ്വഭാവവും രൂപവും പ്രവർത്തനങ്ങളും പഠിക്കുക എന്നതല്ല. ഭക്തിസേവനത്തിൽ സ്വയം മുഴുകണം. അപ്പോൾ ഒരാൾക്ക് നിങ്ങളുടെ കേവല സ്വഭാവവും നിങ്ങളുടെ അതീന്ദ്രിയ രൂപവും നാമവും ഗുണങ്ങളും മനസ്സിലാക്കാൻ കഴിയും. യഥാർത്ഥത്തിൽ നിങ്ങളുടെ താമരയുടെ പാദസേവയിൽ അല്പം അഭിരുചിയുള്ള ഒരാൾക്ക് മാത്രമേ നിങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവമോ രൂപമോ ഗുണങ്ങളോ മനസ്സിലാക്കാൻ കഴിയൂ.
മറ്റുള്ളവർ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഊഹാപോഹങ്ങൾ നടത്തിയേക്കാം, എന്നാൽ നിങ്ങളുടെ യഥാർത്ഥ സ്ഥാനത്തിന്റെ ഒരു ഭാഗം പോലും മനസ്സിലാക്കാൻ അവർക്ക് സാധ്യമല്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, കൃഷ്ണന്റെ യഥാർത്ഥ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന യോഗമായയുടെ ഒരു തിരശീല ഉള്ളതിനാൽ പരമപുരുഷനായ കൃഷ്ണനെ ഭക്തരല്ലാത്തവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. bhagavadgita യിൽ സ്ഥിരീകരിച്ചതുപോലെ നഹം പ്രകാശ സർവസ്യ. കൃഷ്ണൻ വന്നപ്പോൾ അവൻ യഥാർത്ഥത്തിൽ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലുണ്ടായിരുന്നു, എല്ലാവരും അവനെ കണ്ടു. പക്ഷേ അവൻ പരമപുരുഷനായിരുന്നുവെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും അവന്റെ സാന്നിധ്യത്തിൽ മരിച്ച എല്ലാവരും ഭൗതിക ബന്ധനത്തിൽ നിന്ന് പൂർണ്ണമായ മോചനം നേടുകയും ആത്മീയ ലോകത്തേക്ക് മാറ്റപ്പെടുകയും ചെയ്തു. ഭഗവാന്റെ നാമവും രൂപവും തമ്മിൽ വ്യത്യാസമില്ലെന്ന് അറിയുന്ന ഭക്തൻ ഹരേ krishna harekrishna krishna krishna ഹരേ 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 രാമ ഹരേ രാമ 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 എന്ന് സദാ ജപിക്കുന്നു. ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യത്തിന്റെ സാക്ഷാത്കാരത്തിന് ഭക്തർക്കും ഭക്തരില്ലാത്തവർക്കും അവസരം നൽകുന്നതിനു വേണ്ടിയാണ് കൃഷ്ണൻ അവതരിക്കുന്നത്. ഭക്തർക്ക് നേരിട്ട് കാണാനും ആരാധിക്കാനും അവസരം ലഭിക്കും. അങ്ങ് ഭൂമിയിൽ അവതരിക്കുമ്പോൾ കംസൻ, ജരാസന്ധൻ തുടങ്ങിയ എല്ലാ അസുരന്മാരും നശിപ്പിക്കപ്പെടും, എല്ലാ സൗഭാഗ്യങ്ങളും ലോകത്തിലേക്ക് കൊണ്ടുവരും. നിങ്ങൾ ഭൂഗോളത്തിൽ നടക്കുമ്പോൾ നിങ്ങളുടെ താമരയുടെ പാദങ്ങൾ പതാക, ത്രിശൂലം, ഇടിമിന്നൽ തുടങ്ങിയ നിങ്ങളുടെ കാലുകളുടെ അടയാളങ്ങൾ നിലത്ത് പതിക്കും. അങ്ങനെ ആ അടയാളങ്ങൾ കാണുന്ന സ്വർഗീയ ഗ്രഹങ്ങളിൽ നിങ്ങൾ ഭൂമിയെയും ഞങ്ങളെയും അനുഗ്രഹിക്കും. ദേവതകൾ തുടർന്നു, നീ ജനിക്കാത്തവനാണ്, അതിനാൽ നിങ്ങളുടെ പ്രസന്നമായ വിനോദങ്ങളല്ലാതെ നിങ്ങളുടെ രൂപത്തിന് ഒരു കാരണവും ഞങ്ങൾ കണ്ടെത്തുന്നില്ല. അങ്ങ് യദുവംശത്തിലെ ഏറ്റവും മികച്ചവനായി അവതരിക്കുന്നു. അങ്ങയുടെ താമരയിൽ ഞങ്ങൾ ആദരവോടെ വിനീതമായ പ്രണാമം അർപ്പിക്കുന്നു. ഈ പ്രത്യക്ഷപ്പെടുന്നതിനു മുമ്പ് നിങ്ങൾ മത്സ്യാവതാരമായും കുതിരാവതാരമായും ആമയുടെ അവതാരമായും പകുതി മനുഷ്യനായും പകുതി സിംഹാവതാരമായും പന്നിയുടെ അവതാരമായും ഹംസ അവതാരമായും രാമചന്ദ്ര രാജാവായും പരശുരാമനായും അവതരിച്ചു. മറ്റു പല അവതാരങ്ങളെയും പോലെ ഭക്തരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങ് അവതരിച്ചത്. മൂന്ന് ലോകങ്ങളിലും ഞങ്ങൾക്ക് സമാനമായ സംരക്ഷണം നൽകാനും ഞങ്ങളുടെ ജീവിതത്തിന്റെ സമാധാനപരമായ നടത്തിപ്പിനുള്ള എല്ലാ തടസ്സങ്ങളും നീക്കാനും പരമപുരുഷനായ പരമപുരുഷനായ അങ്ങയുടെ ഇപ്പോഴത്തെ ഭാവത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട ദേവകി മാതാവേ, അങ്ങയുടെ ഉദരത്തിൽ പരമപുരുഷനായ പരമപുരുഷൻ പ്രത്യക്ഷപ്പെടുന്നു. അവൻ നമ്മുടെ ക്ഷേമത്തിനായി പ്രത്യക്ഷപ്പെടുന്ന ദൈവത്തിന്റെ യഥാർത്ഥ വ്യക്തിത്വമാണ്. അതുകൊണ്ട് ഭോജരാജാവായ നിന്റെ സഹോദരനെ നീ ഭയപ്പെടേണ്ടതില്ല. ഭക്തിയുള്ള യദുവംശത്തിന്റെ സംരക്ഷണത്തിനായി നിങ്ങളുടെ പുത്രനായ ഭഗവാൻ കൃഷ്ണൻ പ്രത്യക്ഷപ്പെടും. ഭഗവാൻ പ്രത്യക്ഷനാകുന്നത് തനിച്ചല്ല, അവന്റെ അടുത്ത പ്ലീനറി ഭാഗമായ ബലദേവനോടൊപ്പം. ദേവകി തന്റെ സഹോദരനായ കംസനെ വളരെയധികം ഭയപ്പെട്ടിരുന്നു, കാരണം അവൻ അവളുടെ നിരവധി മക്കളെ ഇതിനകം കൊന്നിരുന്നു. അതുകൊണ്ട് അവൾ കൃഷ്ണനെക്കുറിച്ച് വളരെ ഉത്കണ്ഠാകുലയായിരുന്നു. ദേവകിയെ സമാധാനിപ്പിക്കാൻ, തന്റെ മകൻ കംസനാൽ കൊല്ലപ്പെടുമെന്ന് ഭയപ്പെടാതിരിക്കാൻ എല്ലാ ദേവതകളും അവരുടെ ഭാര്യമാരോടൊപ്പം അവളെ സന്ദർശിക്കാറുണ്ടെന്ന് വിഷ്ണു പുരാണത്തിൽ പറയുന്നുണ്ട്. അവളുടെ ഗർഭപാത്രത്തിലുണ്ടായിരുന്ന കൃഷ്ണൻ ലോകഭാരം കുറയ്ക്കാൻ മാത്രമല്ല, യദുവംശത്തിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും തീർച്ചയായും ദേവകിയെയും വസുദേവനെയും സംരക്ഷിക്കാനും അവതരണം. കൃഷ്ണൻ വസുദേവന്റെ മനസ്സിൽ നിന്ന് ദേവകിയുടെ മനസ്സിലേക്കും അവിടെ നിന്ന് അവളുടെ ഗർഭപാത്രത്തിലേക്കും മാറ്റപ്പെട്ടുവെന്ന് മനസ്സിലാക്കാം. അങ്ങനെ എല്ലാ ദേവന്മാരും കൃഷ്ണന്റെ അമ്മയായ ദേവകിയെ ആരാധിച്ചു.
ഇപ്രകാരം ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തെ ആരാധിച്ച ശേഷം എല്ലാ ദേവതകളും ബ്രഹ്മാവിനെയും ശിവനെയും മുന്നിൽ നിർത്തി അവരുടെ സ്വർഗീയ വാസസ്ഥലങ്ങളിലേക്ക് പുറപ്പെട്ടു.